മഹാനായ മുസ്ലിമുബിന് ഹാരിസ് തമീമി റളിയല്ലാഹു തആല അൻഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, നിങ്ങളൊരു ദിക്ർ ചൊല്ലുകയാണെങ്കിൽ, സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ ഉടനെ നിങ്ങൾ ആ ദിക്ർ ചൊല്ലുകയാണെങ്കിൽ അന്നത്തെ പകലിൽ നിങ്ങൾ മരണപ്പെട്ടാൽ നിങ്ങൾ ഒരിക്കലും നരകത്തിൽ പ്രവേശിക്കുകയില്ല. ഇനി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുന്നതെങ്കിലോ അന്നത്തെ രാത്രി നിങ്ങൾ മരണപ്പെട്ടാൽ നരകത്തിൽ നിന്ന് അല്ലാഹു തആല നിങ്ങൾക്ക് രക്ഷ നൽകും. അപ്പോൾ സുബ്ഹ് നിസ്കാര ശേഷവും മഗ്‌രിബ് നിസ്കാര ശേഷവും ഈ ദിക്ർ ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാനായ സഹാബി വര്യനോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. നമുക്കും നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റിയ നല്ല ഒരു ദിക്റാണ്. നാം ഒരു പക്ഷേ അത് ചൊല്ലുന്നവരുണ്ടാവും, ചൊല്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും അത് ചൊല്ലുക. ചൊല്ലിപ്പോരുന്നവർ അത് പതിവാക്കാൻ ശ്രമിക്കുക. എല്ലാ മഗ്‌രിബ് നിസ്കാരത്തിലും എല്ലാ സുബ്ഹ് നിസ്കാരത്തിലും, നിസ്കാരത്തിലല്ല, നിസ്കാരം കഴിഞ്ഞ ഉടനെയാണ് ഈ ദിക്ർ ചൊല്ലേണ്ടത്. നിസ്കാരം കഴിഞ്ഞ ഉടൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ല എന്നുള്ള പത്ത് പ്രാവശ്യം ചൊല്ലുന്ന ദിക്റുണ്ടല്ലോ, ആ ദിക്ർ കഴിഞ്ഞതിൻ്റെ ഉടനെയാണ് നാം ഈ ദിക്ർ ചൊല്ലേണ്ടത്. അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന ഈ ദിക്ർ ഏഴ് പ്രാവശ്യമാണ് നാം ചൊല്ലേണ്ടത്. വെറും ഏഴ് പ്രാവശ്യം. ഇങ്ങനെ ഏഴ് പ്രാവശ്യം നമ്മൾ ചൊല്ലിയാലാണ് ഈ പറഞ്ഞ രൂപത്തിൽ നരകത്തിൽ നിന്ന് അല്ലാഹു തആല നമുക്ക് രക്ഷ നൽകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ എന്തിനു വൈകിക്കണം? തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നമ്മളത് പകർത്തുക. തീർച്ചയായും നമ്മൾ ഈ ദിക്ർ ചൊല്ലുക. നമ്മുടെ മക്കളോട് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. കൂട്ടുകാരിലേക്കൊക്കെ ഈ ഷ-, ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ചെല്ലട്ടെ. അതിൻ്റെ പ്രതിഫലം അല്ലാഹു തആല നമുക്ക് കൂടി നൽകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും കാവൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.